Hallo Leute und herzlich willkommen. നമുക്കൊരുമിച്ച് German പഠിക്കാം. എനിക്കറിയുന്ന കാര്യങ്ങൾ സിമ്പിളായിട്ട് നിങ്ങൾക്ക് കൂടി എക്സ്പ്ലെയിൻ ചെയ്യാൻ ഞാൻ ശ്രമിക്കാം. അപ്പോൾ ഇനി സമയം കളയാതെ let's get started. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.
Der Satz, the sentence. നമുക്കിന്ന് ഡോയ്ച്ചിൽ ഒരു സെൻറ്റൻസ് എങ്ങനെയാണ് എഴുതുന്നതെന്ന് നോക്കാം. അപ്പം നമ്മൾ പറയുമ്പോൾ തന്നെ ഡെർ സറ്റ്സ് എന്നാണ് പറയുന്നത്. സറ്റ്സിന് ഒരു ആർട്ടിക്കിൾ ഉണ്ട്. അപ്പം ഏത് വാക്ക് പഠിക്കുകയാണെങ്കിലും അതിൻ്റെ കൂടെ അതിൻ്റെ ആർട്ടിക്കിൾ പഠിച്ചു പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫ്യൂച്ചറിൽ കൂടുതൽ പഠിക്കുമ്പോൾ അത് ഹെൽപ്ഫുൾ ആയിരിക്കും. Der Satz. A sentence is a unit that expresses a complete thought. ഇത് നമുക്ക് അറിയണ കാര്യമാണ്. ഒരു സെൻറ്റൻസ് വായിച്ചാൽ അതിന് എന്തെങ്കിലും ഒരു അർത്ഥം ഉണ്ടാവണം. അല്ലെങ്കിൽ പറയുമ്പോൾ ഇടയിൽ വെച്ചിട്ട് നിർത്തി പോകരുത്. എപ്പോഴും ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു അർത്ഥമുള്ള ഒരു ഒരു വാക്യമാണ്, കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു വാക്യം ആയിരിക്കണം എപ്പോഴും. ഇനി ഒരു സെൻറ്റൻസിൽ ഒരു വേർബും സബ്ജക്റ്റും ഒബ്ജക്റ്റും എല്ലാം ഉണ്ടാവും അല്ലേ? പക്ഷേ നമുക്കത് ഡീറ്റെയിൽ ആയിട്ട് നോക്കുന്നതിനെക്കാട്ടും മുമ്പ് ഒരു ഡോയ്ച്ച് സെൻറ്റൻസ്, ഒരു ജർമ്മൻ സെൻറ്റൻസ് എങ്ങനെയാണ് എഴുതുന്നതെന്ന് നോക്കാം. എഴുതുമ്പോൾ എപ്പോഴും first letter first letter capital letter ആയിരിക്കണം. എന്നിട്ട് അവസാനം ഒരു പങ്ക്ച്വേഷൻ മാർക്കും ഉണ്ടായിരിക്കണം. ഒരു ക്വസ്റ്റ്യൻ മാർക്കോ ഫുൾ ഫുൾ സ്റ്റോപ്പോ ഒരു എക്സ്ക്ലമേഷൻ മാർക്കോ. ഇതാണ് ബേസിക് റൂള്. ഇത് ഇംഗ്ലീഷിലും ഇതുപോലെ തന്നെയാണ്. പക്ഷേ ഈ ജർമ്മൻ സെൻറ്റൻസിൽ എന്താണ് ഒരു വ്യത്യാസം എന്ന് വെച്ചാൽ ഇടയിൽ കുറേ ക്യാപിറ്റൽ ലെറ്റേഴ്സ് വരും. ഇപ്പം ഇംഗ്ലീഷിൽ നമ്മൾ നൗൺസും പേരുകളും ഒക്കെ അല്ലേ ക്യാപിറ്റൽ ലെറ്ററിൽ ഇടയിൽ എഴുതുള്ളൂ. പക്ഷേ ഇവിടെ അത് കൂടാതെ ഈ ആർട്ടിക്കിൾ ഉണ്ടല്ലോ, നേരത്തെ പറഞ്ഞ ആർട്ടിക്കിൾ, ആർട്ടിക്കിളുള്ള വാക്കുകൾക്ക് എല്ലാം ഒരു ക്യാപിറ്റൽ ലെറ്റർ വരും. ഇപ്പോൾ ഡി മുട്ടർ, ഒരു സെൻറ്റൻസിൻ്റെ ഇടയിൽ മുട്ടർന്ന് എഴുതുവാണെങ്കിൽ ആ എം ക്യാപിറ്റൽ ആയിരിക്കും. നമ്മൾ ഇംഗ്ലീഷിൽ മദർന്ന് എഴുതുമ്പോൾ ക്യാപിറ്റൽ ലെറ്റർ എഴുതില്ലല്ലോ. അതുപോലത്തെ കുറച്ച് വ്യത്യാസങ്ങളുണ്ട്. അപ്പം ഈ ഒരു ബേസിക് റൂള് നിങ്ങൾ ഓർത്ത് വെക്കണം. അടുത്തതായിട്ട് നമുക്ക് വേറെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു റൂള് നോക്കാം ജർമ്മനിൽ. Verb auf die zweite Position. അതായത് വേർബ് എപ്പോഴും സെക്കൻഡ് പൊസിഷനിലായിരിക്കും. ഇത് ഏത് ജർമ്മൻ ഇതിൽ എക്സ് കുറച്ച് എക്സെപ്ഷൻസ് ഉണ്ട്. ഇപ്പോൾ ഒരു ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ ആണ് നിങ്ങൾ എഴുതുന്നതെന്ന് വെച്ചാൽ വേർബ് സെക്കൻഡ് പൊസിഷനിലാവണമെന്നില്ല. കുറച്ച് എക്സെപ്ഷൻസ് ഉണ്ട്. പക്ഷേ ഇതൊരു തമ്പ് റൂളാണ്. എപ്പോൾ ഒരു സെൻറ്റൻസ് എഴുതിയാലും വേർബ് സെക്കൻഡ് പൊസിഷനിലായിരിക്കണം എന്ന് നിങ്ങൾ നോക്കിയിട്ടുണ്ടാവണം. എപ്പോഴും ഒരു സെൻറ്റൻസ് എഴുതുമ്പോൾ ചെക്ക് ചെയ്യണം. ഓക്കെ, ഇനി നമുക്ക് സബ്ജക്റ്റും സോറി സുബ്ജക്റ്റും വേർബും ഒബ്ജക്റ്റും എന്താണെന്ന് ചെക്ക് ചെയ്യാം. അപ്പം സുബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ subject subject is the doer of the action. ഒരു കാര്യം ആരാണോ ചെയ്യുന്നത് അതാണ് സുബ്ജക്റ്റ്. ഇനി അത് ഞാനാവാം, നീയാവാം, ich, du, er, sie, wir, അത് പല പല ഇത് ഫോമിലും മാറി മാറി വരാം. ഇനി വേർബ് എന്താണ്? വേർബ് എന്ന് വെച്ചാൽ ക്രിയ. The verb describes the action or state. Verb എന്ന് വെച്ചാൽ എന്താണോ ചെയ്യുന്ന കാര്യം ആ ആ ചെയ്യുന്നതിനെയാണ് വേർബ് എന്ന് പറയുക. ഇപ്പം ഞാൻ കളിക്കുവാണ്, ഞാൻ ഓടുവാണ്, അപ്പം കളിക്കുക, ഓടുക, അതൊക്കെയാണ് വേർബ്. വേർബ്. അപ്പം വേർബിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ സുബ്ജക്റ്റിനനുസരിച്ച് വേർബിൻ്റെ കോൺജുഗേഷൻ മാറും. എപ്പോഴും ഒരു വാക്കായിരിക്കില്ല. ഇപ്പം ഈ ഗേ എന്ന് വെച്ചാൽ ഇഷ് എന്ന് പറയുമ്പോഴാണ് ഗേ യൂസ് ചെയ്യുക. പക്ഷേ ഇതിൻ്റെ ഒറിജിനൽ ഫോം ഗേ എന്നാണ്, ഒരു എന്നും കൂടെ ഉണ്ട് ഇവിടെ കേട്ടോ. അപ്പം അതാണ് ഒറിജിനൽ ഫോം. പക്ഷേ വേർബിനനുസരിച്ച് സോറി സബ് സുബ്ജക്റ്റിനനുസരിച്ച് വേർബ് മാറിക്കൊണ്ടിരിക്കും. അത് ഡോയ്ച്ചിലെ ഒരു പ്രത്യേകതയാണ്. ഇനി ഒബ്ജക്റ്റ് എന്താണെന്ന് നോക്കാം. ഒബ്ജക്റ്റ് എന്ന് വെച്ചാൽ ആക്ഷൻ റിസീവ് ചെയ്യുന്നത് ആർക്കാണോ അതാണ് ഒബ്ജക്റ്റ്. അപ്പം ഇപ്പം ഞാൻ ബോൾ വെച്ചാണ് കളിക്കുന്നതെന്ന് വെച്ചാൽ ബോളാണ് ഒബ്ജക്റ്റ് ഈ ഒരു സെൻറ്റൻസിൽ. അപ്പം സബ്ജക്റ്റും ഒബ്ജക്റ്റും വേർബും, സുബ്ജക്റ്റ്, വേർബ് ആൻഡ് ഒബ്ജക്റ്റ് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി ഞാനൊരു എക്സാമ്പിൾ പറയാം. എർ ഷ്പീൽറ്റ് ഫൂസ്ബോൾ, അവൻ ഫൂസ് ഫുട്ബോൾ കളിക്കുന്നു. എർ ഷ്പീൽറ്റ് ഫൂസ്ബാൾ. അപ്പം ഇതിൽ സബ്ജക്റ്റ് ഏതാണ്? സബ്ജക്റ്റ് എയർ ആണ്. ഷ്പീൽറ്റ് ആണ് വേർബ്, കളിക്കുന്നതല്ലേ വേർബ്, അതല്ലേ ആക്ഷൻ. അപ്പം അവൻ ഫുട്ബോൾ കളിക്കുന്നു. ഫൂ ഫൂസ്ബോൾ, ഫൂസ്ബോൾ എന്താണ്? ഫുട്ബോൾ ഒബ്ജക്റ്റാണ്, ഫുട്ബോൾ വെച്ചല്ലേ കളിക്കണത്. അപ്പം എർ ഷ്പീൽറ്റ് ഫൂസ്ബോൾ. ഒരു സെൻറ്റൻസ് നോക്കി. ഇനി നമുക്ക് കുറച്ചുകൂടെ ഫെർദർ എക്സാമ്പിൾസ് നോക്കാം. ഇത് ഈ എക്സാമ്പിൾസ് എല്ലാം ഞാൻ റാൻഡമായിട്ട് പല ടൈപ്പ് സെൻറ്റൻസസ് ആണ് എടുത്തിട്ടിരിക്കുന്നത് കേട്ടോ. അപ്പം ഇഷ് ലീബ ഡോയ്ച്ച്, എനിക്ക് ഡോയ്ച്ച് ഇഷ്ടമാണ്. ഇഷ് ലീബ ഡോയ്ച്ച്. ഇത് ദൂ ആയിരുന്നെങ്കിൽ ഇത് എങ്ങനെയാവുമെന്ന് നോക്കിയേ. Do ലീബ്സ്റ്റ് ഡോയ്ച്ച്, നിനക്ക് ഇഷ്ടം ഡോയ്ച്ച് ഇഷ്ടമാണെന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷേ ഈ ലീബ എന്നുള്ള വാക്ക് മാറിപ്പോയി. അത് കോൺജുഗേഷനാണ്. അത് നമ്മൾ ഓരോ വേർബിൻ്റെയും കോൺജുഗേഷൻ പഠിക്കണം. അപ്പം ഇഷ് ലീബ ഡോയ്ച്ച്, ദു ലീബ്സ്റ്റ് ഡോയ്ച്ച്. ഇനി വിയർ ലീബൻ ഡോയ്ച്ച്, ഞങ്ങൾക്ക് ഡോയ്ച്ച് ഇഷ്ടമാണെന്ന് പറയാൻ വിയർ ലീബൻ ഡോയ്ച്ച് എന്നായിരിക്കും. പക്ഷേ ലീബയാണോ ലീബ്സ്റ്റാണോ ലീബനാണോ ഏതാണെങ്കിലും അത് സെക്കൻഡ് പൊസിഷനിലാണ് ഇവിടെ വന്നത് അല്ലേ? അപ്പോൾ വേർബ് സെക്കൻഡ് പൊസിഷൻ എന്നുള്ള നമ്മുടെ തമ്പ് റൂള് ഈ ഒരു സെൻറ്റൻസിൽ ഫോളോ ആവും. ഇനി ലേൺസ് ടു ഡോയ്ച്ച്, ഇതൊരു ക്വസ്റ്റ്യൻ ആണ്. നീ ജർമ്മൻ പഠിക്കുവാണോ, നീ ഡോയ്ച്ച് പഠിക്കുവാണോ? ലേൺസ് ടു ഡോയ്ച്ച്. അപ്പം ഇവിടെ ലേണനാണ്, പഠിക്കുന്നതല്ലേ വേർബ്, അത് ഫസ്റ്റ് പൊസിഷനിലാണ് വന്നത്. പക്ഷേ ഇതൊരു ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, ഇനി അടുത്തത് കോം here, com here. ഇതൊരു കമാൻഡോ സാറ്റ്സ് സെൻറ്റൻസ് ആണ്. ഇത് നമ്മൾ നോർമൽ ഒരു കോൺവെർസേഷനിൽ ഉപയോഗിക്കുന്നതല്ല. ഇത് എങ്ങനെയാണ് ഇപ്പോൾ ടീച്ചർ കുട്ടികളുടെ അടുത്ത് പറയുന്നതായിരിക്കാം, അല്ലെങ്കിൽ അമ്മ അച്ഛൻ മക്ക അമ്മയും അച്ഛനൊക്കെ മക്കളുടെ അടുത്ത് പറയുന്നതായിരിക്കണം. ഇത് ഒരു കുറച്ചൊരു മുകളിലിരിക്കുന്ന ആൾ താഴെയുള്ളവരോട് പറയുന്ന ഒരു സെൻറ്റൻസ് ആണ് കേട്ടോ ഇത്. കമാൻഡോ സാറ്റ്സ് ആണ്. കോം here, ഇവിടെയും വേർബ് ഫസ്റ്റ് പൊസിഷനിലേക്ക് മാറി. ഇനി അടുത്തത് നോക്കൂ, ഇഷ് ബിൻ മ്യൂര്, എനിക്ക് വയ്യ, ഞാൻ ക്ഷീണിച്ചിരിക്കുകയാണ്. ഇഷ് ബിൻ മൂര്.
Du bist nett, നീ നല്ലതാണ്. Du bist nett. Sie liest ein Buch, അവൾ ഒരു ബുക്ക് വായിക്കുവാണ്. അടുത്തത് Wir gehen zur Schule, ഞങ്ങൾ സ്കൂളിൽ പോവുകയാണ്. Es regnet. ഈ ഒരു സെൻറ്റൻസിന് ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. Es regnet, മഴ പെയ്യുവാണ്. ഇതിൽ എന്താണ് സബ്ജക്റ്റും ഒബ്ജക്റ്റും വേർബും എല്ലാം കൂടെ ഇല്ല. ഇങ്ങനെ ഇങ്ങനത്തെ കുറച്ച് സെൻറ്റൻസസ് ഉണ്ട്. നമ്മൾ അടുത്ത കമ്മിങ് വീഡിയോസിൽ ഇങ്ങനത്തെ ഷോർട്ടായിട്ടുള്ള സെൻറ്റൻസിനെ പറ്റി ഒരു കുറച്ച് ഡീറ്റെയിൽസ് പറയാം കേട്ടോ. Heute ist Montag, ഇന്ന് തിങ്കളാഴ്ചയാണ്. Heute ist Montag. Ich habe Hunger, എനിക്ക് വിശപ്പുണ്ട്. Ich habe Hunger. Hunger എന്നാണ് നമ്മൾ English ഇൽ വായിക്കുക, അതേ സെയിം സ്പെല്ലിംഗ് ആണ്, പക്ഷേ പ്രൊനൗൺസിയേഷൻ കുറച്ച് മാറി ഹുങ്ങർ എന്നാവും. ഓക്കെ, Ich habe Hunger. ഇനി Sie kocht Reis, അവൾ ചോ അരി വെക്കുവാണ്. Sie kocht Reis. Ich liebe dich, I love you. Ich liebe dich. ഇപ്പം ഈ എക്സാമ്പിൾ സെൻറ്റൻസ് എല്ലാം ഞാൻ പല ടൈപ്പ് സെൻറ്റൻസസ് ആണ് എടുത്തിട്ടിട്ടുള്ളത്. പക്ഷേ ഇതിനകത്ത് നിങ്ങൾക്ക് വേണ്ട കോൺജുഗേഷൻ അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും കവർ ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ എന്തൊക്കെയാണ് പഠിച്ചത്? ബേസിക് ആയിട്ട് ഒരു സെൻറ്റൻസ് എഴുതാനുള്ള റൂൾസ്. തുടങ്ങുമ്പോൾ ക്യാപിറ്റൽ ലെറ്റർ വേണം, second position എപ്പോഴും വേർബായിരിക്കും, ഫുൾ സ്റ്റോപ്പ് അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ മാർക്ക് എന്തെങ്കിലും ഒരു പങ്ക്ച്വേഷൻ അവസാനം വേണം, ഇടയിൽ ക്യാപിറ്റൽ ലെറ്റേഴ്സ് വരും. അപ്പം നൗണിന് ക്യാപിറ്റൽ ലെറ്റേഴ്സ് വരും, ഇപ്പോൾ ഇവിടെ കാണുന്ന എക്സാമ്പിൾസിലെ പോലെ. അത് കൂടാതെ ഒരു ഈ ഒരു സെൻറ്റ ഈ ഒരു Sie liest ein Buch എന്ന് പറഞ്ഞൊരു എക്സാമ്പിളിൽ നോക്കുകയാണെങ്കിൽ ബൂഹിന് ആർട്ടിക്കിളുണ്ട്, അതുകൊണ്ടാണ് ഐൻ ബൂഹ് ആയത്. ദസ് ബൂഹാണ് ബൂഹ്. ഇവിടെ ഡെയർ സാറ്റ്സ് പറഞ്ഞ പോലെ ദസ് ബൂഹ് ആയതുകൊണ്ടാണ് ഇവിടെ ക്യാപിറ്റൽ ലെറ്റർ വന്നത്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പഠിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് കമൻറ്റ് സെക്ഷനിൽ ചോദിക്കുകയും വേണം. അപ്പോൾ bis später. Tschüss.